മഹാലക്ഷ്മി സീരിയലിൻ്റെ ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് കണ്ണനും മഹാലക്ഷ്മിയും മേഘനാഥൻ്റെ വീട്ടിൽ നിന്നും പോയതിന് ശേഷം മേഘനാഥൻ്റെ അമ്മ സീമന്തിനി മേഘനാഥനോട് പറയുന്നുണ്ട്, നീ ഇപ്പം ഇതൊക്കെ ചെയ്തതുകൊണ്ട് ഇനി കണ്ണൻ മഞ്ജുവിനെ നിനക്ക് കല്യാണം കഴിച്ചു തരാൻ സാധ്യതയില്ല എന്ന് പറയും. അപ്പം മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, അതിന് മഞ്ജുവിന് എന്നോട് ഇഷ്ടക്കുറവില്ലല്ലോ, ഈ മഹാലക്ഷ്മി എന്ത് പറഞ്ഞാലും മഞ്ജു അത് വിശ്വസിക്കൊന്നുമില്ല, മഞ്ജു കല്യാണത്തിൽ നിന്ന് പിന്മാറുകയുമില്ല. മഞ്ജു ചിലപ്പോൾ കല്യാണത്തിൽ നിന്ന് പിന്മാറില്ലായിരിക്കും, എന്നാലും കണ്ണൻ്റെ സ്വത്തുക്കളൊന്നും നിനക്ക് കിട്ടില്ലല്ലോ. ഇത്രയും നാൾ നമ്മൾ വിചാരിച്ചിരുന്നത് കണ്ണൻ്റെ സ്വത്തുക്കളിൽ പകുതി മഞ്ജുവിനെ നീ കല്യാണം കഴിക്കുമ്പോൾ നിനക്ക് കിട്ടുമെന്നാണല്ലോ. ഇനിയിപ്പം കണ്ണൻ്റെ സ്വത്തുക്കൾ മഞ്ജുവിന് കൊടുത്തില്ലെങ്കിൽ വളരെ കുറഞ്ഞ സ്വത്തുക്കളെ മഞ്ജുവിന് കിട്ടുള്ളൂ. അപ്പം നീ ഈ പണിക്ക് പോയത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് സീമന്തിനി മേഘനാഥനോട് ചോദിക്കുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇതല്ലേ ചെയ്തോളൂ, ഇനി ഞാൻ രണ്ടിലൊന്നിനെ കൊന്നു കളയും, അപ്പോൾ പിന്നെ ആ സ്വത്തുക്കളൊക്കെ എനിക്ക് കിട്ടും. മഹാലക്ഷ്മി കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും പോകാതെ നമുക്ക് ആർക്കും സ്വസ്ഥത ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് വാമദേവൻ പ്രതാപനെ വിളിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാമെന്നും പറഞ്ഞ് വാമദേവനും പ്രതാപനും കൂടി കാണുന്നുണ്ട്. കാണുന്ന സമയത്ത് പ്രതാപൻ വാമദേവനോട് ചോദിക്കുന്നുണ്ട്, ഏതായാലും ഇവന് സാഗറിനെ അറേഞ്ച് ചെയ്ത സമയത്ത് അതിലും കുറച്ചും കൂടി മിടുക്കുള്ള ഒരുത്തനെ ഏർപ്പാട് ചെയ്യുമായിരുന്നെങ്കിൽ ഇപ്പോൾ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും മഹാലക്ഷ്മി എന്നേക്കുമായിട്ട് പോയേനെ. അവളെ കമലേശ്വരത്തു നിന്നും പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തില്ലേ, നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ കാര്യങ്ങളും പരാജയപ്പെട്ടു പോയി. വിജയം മഹാലക്ഷ്മിക്കായിരുന്നു. മഹാലക്ഷ്മിയെ നമുക്കവിടുന്ന് ഇറക്കി വിടാൻ പറ്റിയിട്ടില്ല. ഇനി നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇനി നമ്മൾ കളിക്കുന്ന കളിയിൽ മഹാലക്ഷ്മി എന്തായാലും കണ്ണൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണം. ഇനി കണ്ണനോ മഹാലക്ഷ്മിയോ ആരെങ്കിലും ഒരാൾ ജീവിച്ചിരുന്നാൽ മതി. എന്തായാലും ഇനി വാമേട്ടൻ കേൾക്കാൻ പോകുന്ന വാർത്ത വളരെ സന്തോഷമുള്ള വാർത്ത തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വാമദേവൻ എന്തോ ഒരു പൊടി കണ്ണൻ്റെ മരുന്നിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ദുർഗയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പച്ചമരുന്നുകളെല്ലാം ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് അപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് ദുർഗ ആ പൊടി മരുന്നിൽ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് അവിടെ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ജുവും കരുണയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, മഹാലക്ഷ്മി വരുന്നുണ്ടോ വരുന്നുണ്ടോയെന്ന്. അതിനുശേഷം മഹാലക്ഷ്മി ഇതൊന്നും അറിയണില്ലല്ലോ, ദുർഗ മരുന്നിൽ മായം ചേർത്ത വിവരമൊന്നും അറിയാതെ തന്നെ മഹാലക്ഷ്മി ആ മരുന്ന് കണ്ണന് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ണനത് കുടിച്ചു കഴിയുമ്പം ഈ മരുന്നിനിന്ന് കയ്പൊന്നുമില്ല, പക്ഷേ ഇത് കുടിച്ചിട്ട് എനിക്ക് വയറിന് ഭയങ്കര എരിച്ചിലും പുകച്ചിലൊക്കെ തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി എന്നാൽ ഞാൻ തോമസ് ഡോക്ടറെ ഒന്നും കൂടി പോയി കാണാമെന്നും പറഞ്ഞ് ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്.
ഡോക്ടറുടെ അടുത്ത് ചെന്ന് കഴിയുമ്പം ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പോൾ കണ്ണനെന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടന് ഈ മരുന്ന് കുടിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല. നേരത്തെ മരുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര കയ്പാന്ന് പറയുമായിരുന്നു. ഇപ്പം മരുന്ന് കുടിക്കുമ്പം കയ്പൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് കുടിച്ചു കഴിയുമ്പോൾ വയറിൻ്റെ ഉള്ളിൽ ഭയങ്കര എരിച്ചിലും പുകച്ചിലൊക്കെയാണ്, നെഞ്ചിനൊക്കെ ഒരു പ്രയാസമുണ്ടെന്ന് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണെന്നറിയില്ല എന്ന് പറയുമ്പം ഡോക്ടർ പറയും, ഈ മരുന്ന് കഴിച്ചതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനുള്ള ഒരു ചാൻസുമില്ല. അത്രയ്ക്കും ശ്രദ്ധിച്ചാണ് ഞാൻ മരുന്നിൻ്റെ ചേരുവകൾ റെഡിയാക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും കണ്ണനെ ഞാൻ കണ്ടിട്ട് കുറച്ചായല്ലോ. മഹാലക്ഷ്മി വന്ന് മരുന്ന് വാങ്ങി കൊണ്ടുപോകാറല്ലേ പതിവ്. ഇനി ഞാൻ കണ്ണനെ ഒന്ന് നേരിട്ട് കണ്ടിട്ട് നമുക്ക് അടുത്ത മരുന്ന് ഏതാണെന്ന് വെച്ചാൽ ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ഞാൻ മഹാലക്ഷ്മിയുടെ കൂടെ കമലേശ്വരത്തിലേക്ക് വരാമെന്നും പറഞ്ഞുകൊണ്ട് വൈദ്യർ മഹാലക്ഷ്മിയുടെ കൂടെ കാറിൽ കയറി കമലേശ്വരത്തേക്ക് വരുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് കമലേശ്വരത്ത് വൈദ്യരും മഹാലക്ഷ്മിയും വന്നിറങ്ങുന്നതാണ് കേട്ടോ. വൈദ്യരും മഹാലക്ഷ്മിയും വന്നതിന് ശേഷം അകത്തോട്ട് കയറി വരുമ്പോൾ തന്നെ ദുർഗയും മഞ്ജുവും കരുണയും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, ഇതാണ് തോമസ് വൈദ്യർ, കണ്ണേട്ടനെ ചികിത്സിക്കുന്ന ഡോക്ടറാണെന്നൊക്കെ പറയും. അത് കേട്ടിട്ട് ദുർഗയ്ക്കോ മഞ്ജുവിനോ കരുണയ്ക്കോ യാതൊരു സന്തോഷവുമില്ല. അവരുടെ മുഖത്തൊക്കെ ഒരുതരം ദേഷ്യം പോലെയാണ്. ഇത് കണ്ട ഡോക്ടർക്ക് മനസ്സിലാവും ഇവർക്ക് ആർക്കും കണ്ണനോടോ മഹാലക്ഷ്മിയോടോ യാതൊരു സ്നേഹവും ഇല്ല എന്നുള്ളതും കണ്ണൻ എഴുന്നേറ്റ് നടക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതൊക്കെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഡോക്ടർക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പിന്നീട് ഡോക്ടർ കണ്ണൻ്റെ റൂമിൽ ചെന്ന് കണ്ണൻ്റെ നാഡിയൊക്കെ പിടിച്ചു നോക്കുന്നുണ്ട്. നാഡി പിടിച്ചു നോക്കിയിട്ട് ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ, 12 വയസ്സിലല്ലേ ആക്സിഡൻറ്റ് സംഭവിച്ചത്, അതിനുശേഷം എന്തൊക്കെ മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ആ മരുന്നുകളൊന്നും ശരിയായ രീതിയിൽ നിങ്ങളുടെ ശരീരത്തിൽ എത്തിയിട്ടില്ല. ശരീരത്തിൽ എത്തിയിരുന്നെങ്കിൽ ഇത്രയും കാലത്തിനുള്ളിൽ നിങ്ങളുടെ ശരീരത്തിന് ചെറുതായിട്ടെങ്കിലും ഒരു മാറ്റം സംഭവിച്ചേനെ. അന്ന് നിങ്ങൾക്ക് മരുന്ന് തന്നത് ആരാന്ന് ചോദിക്കുമ്പം, എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം എനിക്ക് മരുന്നെല്ലാം തന്നുകൊണ്ടിരുന്നത് എൻ്റെ രണ്ടാനമ്മയാണ്. ഡോക്ടർ ഇപ്പം വന്നപ്പോൾ കണ്ടില്ലേ എൻ്റെ രണ്ടാനമ്മേനെ, അവരാണ് എനിക്ക് മരുന്നൊക്കെ തന്നുകൊണ്ടിരുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആരാ മരുന്ന് തന്നതെങ്കിലും മരുന്ന് ശരിയായ രീതിയിൽ ശരീരത്തിൽ എത്തിയിട്ടില്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, എവിടെ വെച്ചാണ് നിങ്ങൾ മരുന്ന് റെഡിയാക്കി എടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ, ഞാൻ കിച്ചണിൽ വെച്ചാണ് മരുന്ന് ഇടിച്ച് റെഡിയാക്കി എടുക്കുന്നത്, കൊടുക്കുന്നത് കണ്ണേട്ടന് റൂമിൽ കൊണ്ടുവന്നാണെങ്കിലും ഞാൻ കിച്ചണിൽ വെച്ചാണ് മരുന്നിൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കണതെന്ന് പറയുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും വൈദ്യർക്കൊരു സംശയം തോന്നുന്നുണ്ട്, മരുന്നിൽ ഇവിടെയുള്ളവരാരെങ്കിലും വല്ല മായവും ചേർത്തത് കൊണ്ടാണോ കണ്ണിന് ഫലം കിട്ടാത്തതെന്ന്. പിന്നെ മഹാലക്ഷ്മിയും ആ സമയത്ത് ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ അടുക്കളയിൽ വെച്ച് മരുന്ന് റെഡിയാക്കി വെച്ചിട്ട് പോരുമ്പോൾ ആരെങ്കിലും അതിലെന്തെങ്കിലും മായം ചേർക്കാറുണ്ടോ എന്നുള്ളൊരു സംശയം മഹാലക്ഷ്മിക്കും തോന്നുന്നുണ്ട്. പിന്നെ അതുകൂടാതെ വൈദ്യർ റെഡിയാക്കി വെച്ചിരിക്കുന്ന മരുന്നൊന്ന് കാണിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി വേഗം തന്നെ വൈദ്യർക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മരുന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ മരുന്നിലാണ് ദുർഗ വേറെ പൊടി ചേർത്ത് വെച്ചിരിക്കുന്നത്. മരുന്ന് ഫലിക്കാതിരിക്കാൻ വേണ്ടി കണ്ണന് കൊടുക്കാനുള്ള പൊടി ദുർഗ ചേർത്ത മരുന്നാണ് വൈദ്യർക്ക് മഹാലക്ഷ്മി എടുത്തുകൊണ്ടെന്ന് കൊടുക്കുന്നത്. ആ മരുന്ന് മണത്ത് നോക്കിയിട്ട് വൈദ്യരത് കൊണ്ടുപോവാണ് കേട്ടോ. തോമസ് ഡോക്ടർ അത് കൈ പിടിച്ച് കൊണ്ടുപോവാണ്. ഇത് കാണുമ്പം ദുർഗയും മഞ്ജുവും കരുണയൊക്കെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. കാരണം ഇനി ഡോക്ടർ ആ മരുന്ന് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് ഇതിൽ മായം ചേർന്നിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക, ഞങ്ങളെല്ലാവരെയും കണ്ണേട്ടൻ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കൂലോ എന്നൊക്കെ ഓർത്ത് ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മേഘനാഥനെ വിളിച്ച് പറയുന്നുമുണ്ട്, നമ്മൾ മായം ചേർത്ത് വെച്ച മരുന്ന് ഡോക്ടർ വന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഡോക്ടർ അത് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പം ഡോക്ടർക്ക് അതിൽ മായം ചേർന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. ഡോക്ടർ നല്ല രീതിയിലുള്ള ചികിത്സ കണ്ണേട്ടന് കൊടുത്തു കഴിഞ്ഞാൽ കണ്ണേട്ടൻ തീർച്ചയായിട്ടും എഴുന്നേറ്റ് നടക്കും. നമ്മൾ മായം ചേർത്തതാണെന്ന് മനസ്സിലാവുമ്പോൾ ഡോക്ടർ എന്തായാലും ഇനി ശരിയായ ചികിത്സയാണല്ലോ കണ്ണേട്ടന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കണ്ണേട്ടൻ ഇതറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നമ്മളെല്ലാവരെയും ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കുകയും ചെയ്യും. എൻ്റെ കല്യാണത്തിന് കണ്ണേട്ടനൊന്നും തരുകയുമില്ല, കണ്ണേട്ടൻ്റെ സ്വത്തുക്കളൊന്നും ഇനി നമുക്ക് കിട്ടൂല എന്നുള്ള ഇതൊക്കെ ഓർത്ത് എല്ലാവരും പേടിച്ച് നിൽക്കാൻ കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.
ഈ വിവരങ്ങളെല്ലാം മഞ്ജു മേഘനാഥനെ വിളിച്ചറിയിക്കുന്നുമുണ്ട്. അപ്പോൾ മേഘനാഥൻ ഇത് കേട്ട് ആകെ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്.
അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോയുമായി നമുക്ക് വീണ്ടും കാണാം.
ഈ വിവരങ്ങളൊക്കെ കണ്ണൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ മേഘനാഥൻ ആലോചിച്ച് നോക്കുകയാണ്. കാരണം അനീതിക്കെതിരെ എപ്പോഴും കണ്ണൻ ഉറച്ച നിലപാടെടുക്കുന്ന ആളാന്നുള്ള വിവരം മേഘനാഥനക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ മേഘനാഥൻ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു പ്രൊമോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.